രാവിലത്തെ ഒരു ശരാശരി മലയാളിയുടെ ഒരു ശീലമാണിത്. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ന്യൂസ്, അതായത് ന്യൂസ് അറിയാൻ പത്രങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ പത്രം ഇപ്പം പയ്യൻ എറിഞ്ഞു പോയതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഹോട്ടലിൽ ഇട്ട് പോയതാണ്, കുടുംബശ്രീ ഹോട്ടലിൽ ഇട്ട് പോയതാണ് പത്രം. ആ പുള്ളി വന്നിട്ട് നേരെ ആ ചൂടോടുള്ള വാർത്ത വായിച്ച് എടുക്കുകയാണ്, ഫുൾ പേജും വായിച്ചെടുക്കുകയാണ്. അതൊരു പ്രത്യേക ശീലമാണല്ലോ, ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് അല്ലേ ആ ഒരു ന്യൂസ് അറിയാന്നുള്ളത്. ന്യൂസ് സത്യമാണെങ്കിലും അല്ലെങ്കിലും എന്താണെങ്കിലും അത് വായിക്കുക എന്നൊരു സുഖമുള്ള കാര്യം, ഒരു രസമാണല്ലേ. അപ്പോൾ അതാണ് രാവിലത്തെ ശരാശരി ഒരു മലയാളിയുടെ അവസ്ഥ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു കട്ടൻ ചായ. ചില ആളുകൾ ന്യൂസിനോടൊപ്പം കട്ടൻ ചായയും കുടിക്കും. അത് വേറെ ലെവലാണ് അല്ലേ, ഒരു വേറെ വൈബാണ്. അപ്പം ഇങ്ങനെയായിരിക്കും ഓരോ മലയാളികളുടെയും ആ ശീലം.